മുട്ടത്തണ്ട് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ക്യൂട്ട് Penguin ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ മുട്ടത്തൊണ്ട് നന്നായി കഴുകി ഉണക്കിയിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ മുട്ടയുടെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുട്ടത്തൊണ്ട് പൊട്ടിക്കുമ്പോൾ, അതായത് മുട്ടയുടെ നടു വെച്ച് മുറിക്കാതെ അതിൻ്റെ മുകൾ വശത്ത് ചെറിയൊരു ഹോളിട്ടിട്ട് മുട്ട പൊട്ടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് Penguin ഉണ്ടാക്കാൻ പറ്റുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഫേസ് മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ ബ്ലാക്ക് പെയിൻറ്റ് വെച്ചിട്ട് പെൻഗിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇപ്പം എനിക്കധികം വരയ്ക്കാനൊന്നും അറിയാത്ത കാരണമാണ് ഞാൻ ആദ്യം മാർക്കർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് നമ്മുടെ ബ്രഷ് വെച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, കുഞ്ഞു മക്കളൊക്കെ എപ്പോഴും TV, mobile അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ടോയ്സൊക്കെ വെച്ച് സമയം ചെലവഴിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് അവരെ പഠിപ്പിക്കുകയാണ് എങ്കിൽ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനത്തെ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ട്. എപ്പോഴും അവർ ടോയും ഇതൊക്കെ വെച്ച് കളിക്കുന്നേക്കാൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനത്തെ ക്രാഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തതാണ്. അതിനുശേഷം അവരും ഇതേപോലെയുള്ള ക്രാഫ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുതേ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഷേപ്പ് ആദ്യം വരച്ചു, അതിൻ്റെ മേലെ കൂടെ ബ്ലാക്ക് കളർ പെയിൻ്റ് എടുത്ത് ബ്രഷ് കൊണ്ട് വരച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള ഏരിയാസിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ കൊണ്ട് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് പെൻഗിൻ്റെ ഒരു കുഞ്ഞി കണ്ണ് വരച്ചു കൊടുക്കാം, രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മൂക്കിനായിട്ട് ഞാനൊരു ഓറഞ്ച് കളറ് ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് അത് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ രണ്ട് വശത്തും ചെവി സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ക്യൂട്ട് Penguin റെഡി ആയിട്ടുണ്ട്. കുട്ടികളുള്ള എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ കാണുമ്പോൾ തന്നെ. എൻ്റെ മോളൊക്കെ ഇതെടുത്ത് കുറേ നേരം കളിക്കുകയായിരുന്നു.